ഞങ്ങൾ കറങ്ങാൻ പോയല്ലേ, ഞങ്ങളൊക്കെ ഇന്ന് കറങ്ങാൻ പോയി, ഞങ്ങളൊക്കെ ഇന്ന് കറങ്ങാൻ പോയി, ഞങ്ങളൊക്കെ ഇന്ന് കറങ്ങാൻ പോയി.
ഇറങ്ങ്.
ഞങ്ങളൊക്കെ ഇന്ന് കറങ്ങാൻ പോയി, ഞങ്ങളൊക്കെ ഇന്ന് കറങ്ങാൻ പോയടാ പയ്യേ.
എവിടെ പോയ?
ഞങ്ങളൊക്കെ ഇന്ന് പോയി.
എവിടെ പോയ? കാറിൽ എവിടെ പോയ?
കാര്യം വേറെ.
വേറെ.
ഞങ്ങൾ അവിടെ.
ഡോറേ.
ഞങ്ങളൊക്കെ ഇന്ന് കറങ്ങാൻ പോയി, ഞങ്ങളൊക്കെ ഇന്ന് കറങ്ങാൻ പോയി, ഞങ്ങളൊക്കെ ഇന്ന് കറങ്ങാൻ പോയി, ഞങ്ങളൊക്കെ ഇന്ന് കറങ്ങാൻ പോയി. കാറിൽ പരിചിപ്പി.
എവിടെ പോയത്?
അങ്ങ് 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 ദൂരെ പോയി.
എവിടെ വെച്ചാ പോയ?
ഞങ്ങൾ മലക്കറക്കടയിൽ കയറി മലക്കറക്ക വാങ്ങിച്ച്, ഞാൻ വാങ്ങിച്ച്, ബിസ്ക്കറ്റ് ഒക്കെ വാങ്ങിച്ച്, മുറുക്കും മുറുക്ക് വാങ്ങിച്ച് കൊണ്ടുവന്നു. നിനക്ക് ബെറ്റിക്കോട്ട് കൊടുത്തു.
എവിടെ പോയാ?
ബെറ്റിക്കോട്ട് കൊടുത്തു.
എവിടെ പോയ?
നിനക്ക് റാസ് മാച്ച്.
ഇറങ്ങ്, ഞാൻ അച്ഛൻ പിടിച്ചിട്ടുണ്ട്, വാ.
നിനക്ക് ചട്ടി മാറ്റി.
നിനക്ക് ചട്ടിയും മഞ്ച.
ഇറങ്ങണം നന്ദ.
ഞങ്ങളൊക്കെ ഇന്ന് കറങ്ങാൻ പോയി, ഞങ്ങളൊക്കെ ഇന്ന് കറങ്ങാൻ പോയി, ഞങ്ങളൊക്കെ ഇന്ന് കറങ്ങാൻ പോയി. എല്ലാം ബീച്ച് കൊണ്ട് നിനക്ക്.
അച്ഛാ.
അപ്പൊ ഞാൻ ഇപ്പൊ കറങ്ങാൻ പോകും.
നമ്മളിന്ന് കറങ്ങാൻ പോയി ഉള്ളത് തന്നെ.
കറങ്ങാൻ പോയി, കാറിൽ പോയി.
എവിടെ പോയ?
ഞങ്ങൾ ദൂരെ പോയി.
കൊള്ളാം.
ആ.
ഇതേപോലെ പോണോ?
ഓ, അടുത്തത്.
അമ്മ, നമ്മളെവിടെ?
മക്കളെ, നമ്മള് അച്ചാമ്മയ്ക്ക് ഉടുപ്പ് വാങ്ങാനായിട്ട് കാറിൽ അച്ചാമ്മയും കൊണ്ട് പോയി.
എവിടാ?
ഷോപ്പിൽ പോയി, ഷോപ്പിൽ.
നീ ഇവിടെ
പുറത്ത് ഷോപ്പിൽ. ഏ?
നമുക്കല്ല വാങ്ങിച്ചത്.
രണ്ടുപേരും.
ആ, അതൊക്കെ വാങ്ങിച്ചു. വാ,
കാണി കാണി കാണിക്കും.
വാ, കാണിച്ചു തരാം, വാ. അപ്പോ നമ്മളെ വെളിയിൽ എടുത്തിട്ടില്ലടാ, എല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. അതെടുക്കണ്ട. മാറു മക്കളെ, കുഞ്ഞാ കുഞ്ഞാ മാറ്. ബാഗ് എടുക്ക്. വാ, നമുക്ക് ഗിഫ്റ്റ് കവർ പൊട്ടിക്കാം. വാ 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 വാ. ഇതാ അമ്മയുടെ ഡ്രസ്സ്. അങ്ങോട്ട് വെക്കേട്ടാ അമ്മ.
ഇപ്പൊ മാറ്റാതെ.
ഓ, വാങ്ങിച്ച ഡ്രസ്സ് അങ്ങോട്ട് വെക്കമ്മ, വീട്ടിൽ കൊണ്ട് വെച്ചോ.
അലമാരിയിൽ വെച്ചാ? ആ, ശരി ശരി. ഇതെന്തെന്ന് തൂത്ത് വാരിയില്ലേ? ഇവിടെയൊക്കെ മണ്ണ് കിടക്കുന്നു.
ഇത് തുറപ്പില്ല, തുറപ്പില്ല.
ഞാൻ രാവിലെ തൂത്തുവാരിയതാണല്ലോ. ഞാൻ രാവിലെ തൂത്തുവാരിയതാണല്ലോ. നന്ദൂസേ, ആ തുറപ്പ് എടുത്തോണ്ട് വന്ന് ഇതിനകം തൂത്തിട്ടേ. പോയിട്ട് വാ, അമ്മയ്ക്ക് ജോലിയുണ്ട്. ഞാൻ ചായ ഇടാം. പോയി തുറപ്പ് എടുത്തോണ്ടാടാ.
ചെറുക്കാ, ആ തുറപ്പ എടുത്തോണ്ട് ദൂരെ തൂക്കിട്ട്. ദൂരെ.
ലൈറ്റ്.
ചെറുക്കാ, വൃത്തിയായിട്ട് തൂക്കാ. ആ കേട്ടാണ്. തൂക്കന്നെ നേരത്തെ കയറേ. തൂക്കാൻ മാത്രമേ കയറാവൂ കേട്ടാ. ആ കരിയിലേത് തൂക്കുക.
മോനില്ലേ? പൂച്ചേച്ച് പണി. പട്ടി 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 പട്ടി. കുക്ക മാത്രമേ കേറാ കേട്ടാ.
എവിടാ?
വീട്ടിൽ. അല്ലാതെ ഒന്നും കേറല്ലേ.
അമ്മ, മോളില്.
വെള്ളത്തിൽ കളിക്കണം അവൻ. ചെറുക്കാ ചെറുക്കാ, നീ താഴെ ഇറങ്ങി ഇങ്ങ് വരി. താഴെ ഇറങ്ങി വാരിക്കാം. അവൻ മീൻടാക്കണ്ട. നീ താഴെ ഇറങ്ങി ഇറങ്ങാ. താഴെ ഇറങ്ങി മീൻ മീൻ.
അടി കൊടുക്കാം, അടി കൊടുക്കാം, നല്ല അടി.
വലിയ കയറിയാ വീഴില്ലേക്കാ. പിന്നെ ഒരു നൈറ്റ് കൊണ്ടിട്ടേക്കണ അവ അതൊന്നും എടുത്ത് പോവാ.
ചന്തൂസും കുഞ്ഞമ്മയും ബാ.
ആ, ഇതെന്തോ അമ്മ? അമ്മ, ഇതെന്തോന്ന്? എന്തോന്ന്?
ഇതൊരു ഗിഫ്റ്റാണ്. ഇരിക്കെ ഇരിക്കെ, നന്ദൂസ് ഇവിടെ ഇരിക്കേ. കുഞ്ഞമ്മ ഇങ്ങ് വാ.
എനിക്കെവിടെ?
ഇത് നന്ദൂസിന്റെ ഗിഫ്റ്റ്. എല്ലാം വാരി എറിയുന്നത്.
അമ്മ, ഇനി ഗിഫ്റ്റ് വാങ്ങാൻ പ്രത്യേകത.
ഇത് വാങ്ങിയതല്ലടാ, നമുക്ക് ഒരു ആന്റി അയച്ചു തന്നതാണ്. ഇറ്റലിയിലെ ഒരു ആന്റി നിങ്ങൾക്ക്, നിനക്കും കുഞ്ഞമ്മയ്ക്കും അച്ചാമ്മയ്ക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പറഞ്ഞിട്ട് അയച്ചു തന്ന ഡ്രസ്സ്. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? ക്യാമറയിൽ നോക്കി ആന്റിക്ക് ഒരു thanks പറഞ്ഞേ.
ആന്റി, ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, thanks.
ഇതാക്കണം. ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് പാടാൻ പോണ. ഇത് നമ്മളെ രജി. ഇത് ചേട്ടൻ രജി. ഇതെന്റെ രജി. ഇതെന്റെ ഉടുപ്പ്.
നിക്കറിനെ ഉടുപ്പിനൊക്കെ തിരിച്ചാണ്.
ഹലോ ഗായ്സ്, സമ്മതിച്ചു കേട്ടോ. ഇതാണ് എന്റെ ജട്ടി. ഇതെന്റെ ജട്ടി. അമ്മ, ഇതാ. ഇതെന്റെ ജട്ടി.
എടി, ജട്ടിയൊക്കെ ആൾക്കാർ.
ഹലോ ഗൈസ്, സമ്മാനം ഇഷ്ടപ്പെട്ടു. പിന്നുള്ള പ്രോഡക്റ്റ് ഞാൻ സഹിക്കൂല, നിങ്ങൾ സഹിച്ചോ.
ദാ ഇതാണ്. ഹലോ ഗായ്സ്, ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടു. ഇതാണ് എന്റെ ജട്ടി.
ഇതെന്റെ ജട്ടി. കൊള്ളാമോ?
കൊള്ളാമോ, കൊള്ളാമോ.
ഇനി ഇതാ ഓഫീസിലാണ്.
പുറത്ത് മഴയായോണ്ടാണ് ഗിഫ്റ്റിന്റെ കാര്യത്തിൽ ഇത്രയും വൈകിയത്. നല്ല മഴയുണ്ട്. അപ്പൊ അമ്മ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങ് അമ്മയുടെ റൂമിൽ പോയി. ഇനിയിപ്പോ ഞാൻ അമ്മയുടെ അടുത്തോട്ട് പോകും. കാര്യം അമ്മയുടെ ഡ്രസ്സ് അമ്മയുടെ കയ്യിൽ കൊടുത്ത് വിട്ടു. ഇല്ലെങ്കിൽ അമ്മയ്ക്ക് ദേഷ്യം വരുവേ. അപ്പൊ ഇനി അമ്മയുടെ അടുത്ത് പോയി ആ ഡ്രസ്സിന്റെ എന്താന്ന് വെച്ചാൽ അത് വാങ്ങണമല്ലോ, വാങ്ങിച്ചെനിക്ക് തയ്ച്ചു കൊടുക്കണം. അപ്പൊ ഞാനിപ്പോ അങ്ങോട്ട് പോകും. അപ്പൊ കാണാം അങ്ങോട്ട് പോകുന്നത്. അമ്മയുടെ ഡ്രസ്സ് അവിടെ പോയി നോക്കാവേ. നോക്കാം വാ. കിടന്നില്ലേ എന്നേ? കിടന്നില്ലേ ഇതുവരയ്ക്കും? ഡ്രസ് എവിടെ? ഉടുപ്പെവിടെ?
ഉടുപ്പൊന്നും ആയിരിക്കില്ല.
എടുത്തില്ലേ? നോക്കിയില്ലേ?
എന്തിന്?
ഇത് ഇതിന്റെ ഷോളല്ലല്ലോ അമ്മ, ഇത് ഇതിന്റെ ഷോളല്ലേ? ഷോളുകൾ വ്യത്യാസമുണ്ട്. ദാ.
എന്തിന്?
ഏ, തച്ചാ തയ്ക്കണ്ടേ? ഇത് അമ്മയുടെ ഡ്രസ്സാണേ.
എന്തിന്?
അമ്മയ്ക്ക്. അപ്പോ ചേച്ചി ഹാപ്പി ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അമ്മ ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്, എല്ലാരും ഹാപ്പിയാണ്. ഓക്കെ, അപ്പോ ടാറ്റാ.